બધા હિન્દુ જ છે.
હિન્દુ જેવા સાઈડમાં આવી જાઓ. આ બે હિન્દુ લાગે છે
જોઈને. હિન્દુ જ છે, જોવાથી ખબર પડે.
સાડી વાળા जितने હિન્દુઓ सब.
എന്നാൽ മുസ്ലിമുകൾ കൊണ്ട് അവരുടെ ശത്രുത തീരുന്നില്ല. സംഘപരിവാരം പ്രഖ്യാപിച്ചിരിക്കുന്ന രണ്ടാമത്തെ ശത്രുക്കൾ ഇവിടുത്തെ ക്രിസ്ത്യാനികളാണ്. ഇപ്പൊ പൗരത്വം കൊടുക്കാന്നൊക്കെ പറയും. ഇപ്പൊ പല ക്രൈസ്തവ സഹോദരങ്ങളും കാര്യങ്ങളെ തിരിച്ചറിയാതെ ലവ് ജിഹാദിന്റെ വാക്കുകളുമൊക്കെ പറഞ്ഞ് പല സഭകളും സംഘപരിവാരത്തിന്റെ കൂടെ ചേരുന്നുണ്ട്. ടിപ്പു സുൽത്താനെ തീവ്രവാദിയായും കൊള്ളരുതായ്മക്കാരനായുമൊക്കെ ചിത്രീകരിക്കാൻ വേണ്ടി കേട്ട് പല കാവി അച്ഛന്മാരും അവരുടെ കൂടെ കൂടുന്നുണ്ട്. പക്ഷേ ഒന്ന് തിരിച്ചറിയണം, രാജ്യത്തെ മുസ്ലിമുകളെ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ സംഘപരിവാരത്തിനടുത്തത് കൈകാര്യം ചെയ്തേണ്ടത് ക്രിസ്ത്യാനികളെയാണ്. അത് പലപ്പോഴും അവർ പ്രകടിപ്പിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോഴും ഒഡീഷയിലും രാജസ്ഥാനിലുമൊക്കെ നടക്കുന്നതെന്താ? ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ആന്ധ്രാപ്രദേശിൽ നമ്മൾ കണ്ടില്ലേ, പരസ്യമായി പൊതുസമ്മേളനം സംഘടിപ്പിച്ച ക്രൈസ്തവ പാസ്റ്റർമാരെ സംഘപരിവാരത്തിന്റെ ഗുണ്ടകൾ പിടിച്ചു നിർത്തി ചാണകവെള്ളം കലക്കി തലയിലൂടെ ഒഴിച്ചു കൊടുത്ത രംഗങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. 10-20 കൊല്ലങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലേക്ക് കുഷ്ഠരോഗികൾക്കിടയിൽ പ്രവർത്തിക്കാൻ വന്ന ക്രൈസ്തവ മിഷനറി പ്രവർത്തകരായ ഗ്രഹാം സ്റ്റൈസൻ എന്ന മനുഷ്യനെയും അദ്ദേഹത്തിന്റെ പിഞ്ചുമക്കളെയും രാത്രിയുടെ നിശബ്ദതയിൽ വാഹനത്തിനുള്ളിലിട്ട് തീയിട്ട് കരിച്ചരിച്ച് ചുട്ടുകൊന്നു കളഞ്ഞ സംഘപരിവാരത്തിന്റെ ക്രൂര ചെയ്തികളെ ക്രൈസ്തവ സഭകളും സമൂഹങ്ങളും മറക്കാൻ പാടില്ല. കർത്താവിന്റെ മണവാട്ടികളായി മിഷനറി പ്രവർത്തനത്തിന് വേണ്ടി വരുന്ന എത്രയോ സഹോദരിമാരുടെ മാനം പിച്ച് ചീന്തിയ സംഘപരിവാരം, അവർക്ക് ക്രൈസ്തവ സമൂഹത്തോടുള്ള വെറുപ്പും വിദ്വേഷവും നമുക്ക് മറക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ മുസ്ലിമുകൾ കഴിഞ്ഞാൽ സംഘപരിവാരത്തിന് കൈകാര്യം ചെയ്യേണ്ടത് ക്രിസ്ത്യാനികളെയാണ്. മൂന്നാമത് സംഘപരിവാരം ശത്രുക്കളായി പ്രഖ്യാപിച്ചിരിക്കുന്നത് രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരായ സഹോദരങ്ങളെയാണ്. അതുകൂടി കഴിഞ്ഞാൽ സംഘപരിവാരം ലക്ഷ്യം വെക്കുന്ന ഒരു ഹിന്ദു രാഷ്ട്രം അവിടെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ അതേത് ഹിന്ദു രാഷ്ട്രമാണ്? മുമ്പ് ഇവിടെ സഹോദരൻ സൂചിപ്പിച്ചതുപോലെ സവർണ ബ്രാഹ്മണ വരേണ്യ ആധിപത്യമുള്ള ഹിന്ദു രാഷ്ട്രം. മനുസ്മൃതിയുടെ നിയമമായിരിക്കും ഇവിടെ നടപ്പിലാക്കപ്പെടുന്നത്. 6000-ൽ പദം ജാതികളുടെയും ഉപജാതികളുടെയും നിയമം ഇവിടെ കൊണ്ടുവരും. ബ്രാഹ്മണന്മാരെന്ന പേരിൽ, വൈശ്യന്മാരെന്ന പേരിൽ, ക്ഷത്രിയന്മാരെന്ന പേരിൽ, ശൂദ്രന്മാരെന്ന പേരിൽ രാജ്യത്തെ ജനങ്ങളെ പല തട്ടുകളിലാക്കും. എന്നിട്ടോ പ്രായപൂർത്തിയെത്തിയ കീഴാള കുടുംബത്തിലെ പുരുഷന്മാർക്ക് മൂക്കിന് കീഴെ മീശ വളർത്താനെന്ന അവകാശമുണ്ടാകില്ല.
പ്രായപൂർത്തിയെത്തിയ കീഴാള കുടുംബത്തിലെ അമ്മ പെങ്ങന്മാർക്ക് മാറുമറയ്ക്കാൻ, നാണം മറയ്ക്കാൻ അവകാശമുണ്ടായിരിക്കില്ല. പൊതുവഴിയിലൂടെ നടക്കാനുള്ള അവകാശമില്ല. പൊതുക്കുളത്തിൽ കുളിക്കാനുള്ള അവകാശമില്ല. ഇവിടുത്തെ എല്ലാ ക്ഷേത്രത്തിലും കയറിയിട്ട് ആരാധന നടത്താനുള്ള അവകാശം അവർക്കുണ്ടാകില്ല. ഇവിടുത്തെ ദലിതന്മാരെയും ഇവിടുത്തെ കീഴാളന്മാരുടെയും ഇവിടുത്തെ പുലയന്മാരെയും ഇവിടുത്തെ പലയന്മാരെയും ഇവിടുത്തെ കീഴാളന്മാരെയും ഒക്കെ ചവിട്ടുത്തേക്കുന്ന മനുസ്മൃതിയുടെ നിയമം കൊണ്ടുവരുന്ന ഒരു ഹിന്ദു രാഷ്ട്രമാണ് സംഘപരിവാരം ലക്ഷ്യം വെക്കുന്നത്. പാടത്തും പറമ്പത്തും കല്ലിനോടും മണ്ണിനോടും പടവെട്ടി പൊന്നു വിളയിക്കുന്ന കീഴാളന്മാർക്ക് അർഹമായ കൂലി കൊടുക്കില്ല തമ്പ്രാക്കന്മാർ. ആരെങ്കിലും തമ്പ്രാക്കന്മാരോട് കൂലി ചോദിച്ചാൽ കൂലി ചോദിക്കുന്ന ചെളിപ്പാടത്തിൽ ചവിട്ടി താഴ്ത്തി ശ്വാസം മുട്ടിച്ചു കൊന്നുകളയും. കീഴാളന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്നത് പറമ്പിലെവിടെയെങ്കിലും കുഴികുത്തി അതിൽ ഇലയിട്ട് നാൽക്കാലികൾക്ക് കൊടുക്കുന്നത് പോലെയായിരിക്കും. വെള്ളം കൊടുക്കുന്നത് മുളവെട്ടിയ പാത്രങ്ങളിലും ചിരട്ടകളിലുമായിരിക്കും. മൃഗങ്ങളുടെ പരിഗണന പോലും ആ പാവങ്ങൾക്ക് നൽകപ്പെടുകയില്ല. അങ്ങനെ പൊതുവഴിയിലൂടെ മേലാളന്റെ പല്ലക്കു ചുമന്ന് വരുന്ന മല്ലന്മാർ ഹോയ് ഹോയ് എന്ന ശബ്ദമുയർത്തുമ്പോൾ ആ ശബ്ദം കേട്ട് 30 അടി വാരത്തിൽ അധികം മാറി നിന്നിട്ട് യശമാ തമ്പ്ര എന്ന കൈകൂപ്പിയിട്ട് തല താഴ്ത്തിയിട്ട് വിളിക്കാൻ വിധിക്കപ്പെടുന്ന രാജ്യത്തെ കീഴാളന്മാരുടെയും ആദിവാസികളുടെയും ദലിതുകളുടെയും ഒരു ഇന്ത്യ. ആ ഇന്ത്യയാണ് സംഘപരിവാരത്തിനുണ്ടാക്കിയെടുക്കേണ്ടത്. ആ ഇന്ത്യയുണ്ടാക്കിയെടുക്കണമെങ്കിൽ സംഘപരിവാരത്തിന് ആദ്യം മുസ്ലിമുകളെ ഇവിടെ നിന്ന് ഒഴിവാക്കണം. കാരണം സംഘപരിവാരത്തിന്റെ വരേണ്യ സവർണ ബ്രാഹ്മണ മാടമ്പിസത്തെ തകർത്ത് കളഞ്ഞത് ഇവിടുത്തെ മുസ്ലിമുകളായിരുന്നു. ഇവിടുത്തെ കീഴാളന്മാരോടൊപ്പം മുസ്ലിമുകൾ സഹകരിച്ചു, അവരോട് സഹവസിച്ചു, അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു, അവർക്ക് നല്ല ഭക്ഷണം കൊടുത്തു, അവർക്ക് നല്ല ജോലി കൊടുത്തു, അവരോടൊപ്പം നിന്ന് ജോലി ചെയ്തു. മഹാനായ ടിപ്പു സുൽത്താൻ റഹിമഹുല്ല കേരളത്തിന്റെ മണ്ണിലൂടെ കടന്നുപോയപ്പോൾ മാറുമറയ്ക്കാത്ത അവർണ കുടുംബത്തിലെ അമ്മ പെങ്ങന്മാർക്ക് സവർണന്മാരെ വെല്ലുവിളിച്ചുകൊണ്ട് മാറുമറയ്ക്കാൻ ടിപ്പു സുൽത്താൻ ചേല വിതരണം ചെയ്തു. ഇന്നും തൃശൂർ ചേലക്കര എന്നു പേരുള്ള നാട് സ്ഥിതി ചെയ്യുന്നതിന്റെ പിന്നിലുള്ള ചരിത്രവും അത് തന്നെയാണ്. എങ്കിൽ നാം തിരിച്ചറിയണം, മുസ്ലിമുകളെ ഇല്ലായ്മ ചെയ്താലേ സംഘപരിവാരം ലക്ഷ്യം വെക്കുന്നതായ ഒരു ഹിന്ദു രാഷ്ട്രം ഇവിടത്തെ അവർണരെ അടിച്ചമർത്തി അവർക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മുസ്ലിമുകളെ രാജ്യത്ത് നില്ലായ്മ ചെയ്യണം. നമുക്കറിയല്ലോ, ഇപ്പൊ തന്നെ സംഘപരിവാരം മനുസ്മൃതിയുടെ നിയമങ്ങൾ പലപ്പോഴും പലയിടങ്ങളിലും അവർ നടപ്പിലാക്കിയിട്ടില്ലേ? ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇല്ലാത്ത കുറ്റങ്ങൾ പറഞ്ഞിട്ട് പാവപ്പെട്ട കീഴാള കുടുംബത്തിലെ അമ്മപെങ്ങന്മാരെ പരിപൂർണ്ണ നഗ്നരാക്കിയിട്ട് പരസ്യ വിചാരണയ്ക്ക് വിധേയരാക്കുന്നുണ്ട് സംഘപരിവാരം.
ദലിതുകൾ പഠിക്കുവാനോ ഉയരുവാനോ പാടില്ല. അവർ മേലാളന്മാരുടെ മലം ചുമക്കാനും ചെരുപ്പ് കുത്താനും വിധിക്കപ്പെട്ടവരെന്നതിന്റെ നിയമം കൊണ്ടുവന്നിട്ട് രോഹിത് വെമുല എന്ന ഗവേഷണ വിദ്യാർത്ഥിയായ ചെറുപ്പക്കാരനെ പോലും പടിയടച്ച് പിണ്ടം വെച്ച് ചാണകവെള്ളം തളിച്ചിട്ട് ശുദ്ധികലശം നടത്തുമ്പോൾ എന്റെ ജനനമാണ് എന്റെ ശാപമെന്ന് പറഞ്ഞൊരു ജാൻ കയറിൽ ആ ചെറുപ്പക്കാരൻ ജീവനെടുക്കേണ്ടി വന്നത് ഞാനും നിങ്ങളും കണ്ടിട്ടുള്ളതല്ലേ? ഇപ്പോഴും ഗുജറാത്തിലും മുനയിലും പല സ്ഥലങ്ങളും ഉൾപ്പെടെ തെരുവോരങ്ങളിൽ ചത്തുപോയി ദിവസങ്ങൾ പഴക്കമുള്ള ചീഞ്ഞു നാറുന്ന പുഴുവരിക്കുന്ന പശുവിന്റെ തോലുരിച്ചെടുത്ത് കടകമ്പോളങ്ങളിൽ കച്ചവടം ചെയ്തിട്ട് കുടുംബത്തിന്റെ പട്ടിണി മാറ്റാമെന്ന് കരുതുന്ന പാവപ്പെട്ട ദലിതുകളായ സഹോദരന്മാരെ പട്ടാപ്പകല് പൊരിവെയിലത്ത് പോസ്റ്റിൽ കെട്ടിയിട്ട് പേപ്പട്ടികളെ പോലെ തല്ലിച്ചതയ്ക്കുന്ന സംഘപരിവാരത്തിന്റെ ഹിന്ദു രാഷ്ട്രത്തില് ഇവിടുത്തെ കീഴാളന്മാർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുമെന്ന് നമ്മൾ കരുതണ്ട. 10ഉം 11ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളെ പോലും മേലാളന്റെ പറമ്പിലൂടെ കടന്നു എന്നതിന്റെ പേരിൽ തല്ലിക്കൊന്നില്ലേ സംഘപരിവാരം? 1.5 വയസ്സുള്ള ദലിത് കുടുംബത്തിൽപ്പെട്ട കുഞ്ഞുപോലും പൊതുവഴിയിൽ മൂത്രമൊഴിച്ചു എന്നതിന്റെ പേരിൽ ആ കുഞ്ഞിനെ കൈകാര്യം ചെയ്ത സംഘപരിവാരം സൃഷ്ടിച്ചെടുക്കുന്ന ഹിന്ദു രാഷ്ട്രത്തിൽ ഇന്ത്യ രാജ്യത്തെ കീഴാളന്മാർക്ക് സ്വസ്ഥതയോടുകൂടി ജീവിക്കാൻ പറ്റുമെന്ന് നമ്മൾ കരുതണ്ട. അതുകൊണ്ട് സംഘപരിവാരം ലക്ഷ്യം വെക്കുന്നത് സവർണ ബ്രാഹ്മണ മാടമ്പി തമ്പുരാക്കന്മാർ അരങ്ങുവാഴുന്ന ഒരു ഹിന്ദു രാഷ്ട്രമാണ് എങ്കിൽ ആ ഹിന്ദു രാഷ്ട്രം പടുത്തെത്താൻ ഒന്നാമതായി ഇവിടുത്തെ മുസ്ലിമുകളെ ഉന്മൂലനം ചെയ്യണം. അതിനുവേണ്ടി പല കള്ളിക്കളികളും അവർ കളിക്കും. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ പല കപട വിശ്വാസികളെയും അവർ വിലക്കെടുക്കും. ആരിഫ് മുഹമ്മദ് ഖാൻ കേൾക്കുമ്പോൾ വലിയ ഈമാനുള്ള പേരാണ്. പിന്നെന്താണ് ബാദുഷാ തങ്ങൾ? തങ്ങന്മാർക്ക് അതിര് കടന്ന ആദരവ് കൊടുക്കുന്ന ഇസ്ലാമിക സമൂഹത്തിനിടയിൽ ആശങ്കയുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബാദുഷാ തങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നു. പ്രവാചകരുടെ കുടുംബത്തിൽപ്പെട്ടവരെയൊക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരാണ് നാം ഓരോരുത്തരും. എന്നാൽ റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽപ്പെട്ടു എന്ന് കരുതി അബൂലഹബിനെ ആദരിക്കാൻ നമ്മൾ ആരും തയ്യാറാവുകയില്ല എങ്കിൽ ശത്രുക്കളോടൊപ്പം ചേർന്ന ബാദുഷാ തങ്ങളെ ഇറക്കിയിട്ട് കളിക്കുകയാണ് സംഘപരിവാരം. പിന്നെ എന്താ, ഇപ്പൊ അബ്ദുള്ള കുട്ടിയാണ് താരം. RSS കൊടുത്തിരിക്കുന്ന കാവിക്കളസവും വലിച്ചു കെട്ടി ഞമ്മള് പ്രവാചകന്റെ ആളാണ് എന്ന് പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയാണ് അദ്ദേഹം. അയാൾക്കിപ്പോ വലിയ ധൃതിയാണ്. മുസ്ലിമുകളൊക്കെ നോമ്പ് പിടിക്കുന്നു, മുസ്ലിമുകളൊക്കെ ദുആ ചെയ്യുന്നു, എന്നിട്ട് ഈ നിയമം സ്റ്റേ ചെയ്യപ്പെടുന്നില്ലല്ലോ. അപ്പൊ അള്ളാഹുവിന് പോലും ഈ നിയമമാണ് ഇഷ്ടം. നോമ്പ് പിടിക്കുന്ന നമുക്കില്ലാത്ത ധൃതി, ദുആ ചെയ്യുന്ന നമുക്കില്ലാത്ത ധൃതി, അത് അബ്ദുള്ള കുട്ടിക്കാ ഉള്ളത്. കാരണം ഈ നിയമത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒന്ന് തീരുമാനമായി കിട്ടണമെന്ന് RSSകാരായ ഓരോരുത്തരും കൊതിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അബ്ദുള്ള കുട്ടിക്ക് ധൃതി, നമുക്ക് വല്ല ധൃതിയുണ്ടോ? ഇന്ന് നോമ്പ് പിടിച്ചിട്ട് നാളെ തന്നെ പരിഹാരം കാണുമെന്നൊന്നും നമുക്ക് ധൃതിയൊന്നുമില്ല.
ഫറോവയ്ക്കെതിരെ മൂസാ നബി ദുആ ചെയ്ത് 40 വർഷം കഴിഞ്ഞിട്ട് ആ പടച്ചവൻ തീരുമാനമെടുത്ത്. അബൂലഹബ് നശിക്കട്ടെ എന്ന ആയത്തിറങ്ങി 15 വർഷം കഴിഞ്ഞിട്ടാണ് അള്ളാഹു തീരുമാനമെടുത്തത്. എന്ന് മാത്രമല്ല, അബ്ദുള്ള കുട്ടിമാരൊന്ന് തിരിച്ചറിഞ്ഞുകൊള്ളുക, ഞങ്ങൾ നോമ്പ് പിടിക്കുന്നതും ഞങ്ങൾ ദുആ ചെയ്യുന്നതുമൊക്കെ CAA എന്ന നിയമം പിൻവലിക്കാനാണ് എന്ന് അബ്ദുള്ള കുട്ടിയോട് ആരാ പറഞ്ഞത്? ആ തെറ്റിദ്ധാരണ മാറ്റിവെക്കുക. ഇൻഷാ അല്ലാഹ് RSSന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയടിക്കുന്നത് വരെയും ഞങ്ങളുടെ ദുആക്കളും ഞങ്ങളുടെ നോമ്പുകളും ഞങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കും. അബ്ദുള്ള കുട്ടിമാർ ധൃതി പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്ന് മാത്രമല്ല, അബ്ദുള്ള കുട്ടിക്ക് ഇപ്പോഴും അയാളുടെ റോൾ എന്താന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. ഹിന്ദു പുരാണങ്ങളിലൊക്കെ നേരിട്ടാണുങ്ങളോട് യുദ്ധം ചെയ്യാൻ പറ്റാതെ വരുമ്പോ ഇടയ്ക്ക് ശിഖണ്ഡികളെ നിർത്തുന്ന ഒരു ഏർപ്പാടുണ്ട്. ശിഖണ്ഡി എന്ന് പറഞ്ഞാൽ ആണുമല്ല പെണ്ണുമല്ല, ആണും പെണ്ണും കെട്ടവർ. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. കേരളത്തിൽ ഇപ്പൊ RSSകാർക്ക് നേരിട്ട് മുസ്ലിങ്ങളോട് ഏറ്റുമുട്ടാൻ പറ്റാത്തത് കൊണ്ട് അവർക്ക് ഇടയ്ക്ക് നിർത്താൻ ഒരു ശിഖണ്ഡിയെ വേണം. ആ കാര്യത്തില് RSSകാർക്കൊരു തെറ്റും പറ്റിയിട്ടില്ല. ഇപ്പൊ നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് കിട്ടാവുന്ന നല്ല ഒന്നാം തരം ആണും പെണ്ണും കെട്ട സാധനം അത് അബ്ദുള്ളക്കുട്ടി തന്നെയാണ്. അത് അബ്ദുള്ളക്കുട്ടി മാത്രമാണ്. ഇങ്ങനെ പല ആളുകളെയും വിളിച്ചിട്ട് കളിക്കും. പിന്നെന്താ, ഇടയ്ക്ക് പ്രധാനമന്ത്രിയുടെ ഒരു പ്രസ്താവന, വസ്ത്രം കണ്ടാൽ പ്രക്ഷോഭകരെ തിരിച്ചറിയാം. താടിയുണ്ടാവും, തൊപ്പിയുണ്ടാവും, നിസ്കാരത്തഴമ്പുണ്ടാവും, പർദ്ദയുണ്ടാവും, മഫ്തയുണ്ടാവും. പക്ഷെ എന്തു പറ്റി? പ്രധാനമന്ത്രി പ്രസ്താവന ഇറക്കി നിമിഷങ്ങൾക്കുള്ളിൽ പ്രക്ഷോഭകരിൽ നിന്നൊരു മനുഷ്യൻ ഇങ്ങനെ വസ്ത്രമഴിച്ചിട്ട് തന്റെ പൂണൂല് കാണിച്ചു കൊടുക്കുന്നു എങ്കിൽ മുസ്ലിമുകളോടൊപ്പം ആത്മാഭിമാനത്തോടൊപ്പം നിൽക്കുന്നതായ ഹിന്ദു സഹോദരന്മാരുള്ള ഈ നാട്ടിൽ എത്ര അബ്ദുള്ള കുട്ടിമാരെ RSS വിലക്കെടുത്താലും നമുക്കെന്താ? നമുക്കതൊരു പ്രശ്നമാണോ? വസ്ത്രമഴിച്ചു വെച്ച്, കുരിശുമാല ഊരി വെച്ച്, നെറ്റിയിൽ ചാർത്തിയിരുന്ന ചന്ദനം മായിച്ചു കളഞ്ഞ്, പർദ്ദയും മഫ്തയും ഇട്ട് മുസ്ലിം സഹോദരിമാരോടൊപ്പം പോരാടുന്ന ആത്മാഭിമാനബോധമുള്ള ഹൈന്ദവ സഹോദരിമാരില്ലേ ഇന്ത്യ രാജ്യത്ത്? ഇവിടെയാണ് സംഘപരിവാരം കളിക്കുന്നത്. MSCയിലെ പ്രത്യേക വിഭാഗത്തിൽ തനിക്ക് ഒന്നാം റാങ്ക് കിട്ടിയപ്പോൾ മെഡൽ നൽകാൻ വരുന്നത് രാഷ്ട്രപതിയാണെന്ന് തിരിച്ചറിഞ്ഞ തൊട്ടടുത്ത കോട്ടയത്ത് കറുകച്ചാൽ സ്വദേശിനിയായ കാർത്തിക എന്ന പെൺകുട്ടി അവൾ തിരിച്ചു പറഞ്ഞു, ഈ CAA നിയമത്തിൽ ഒപ്പുചാർത്തിയ രാഷ്ട്രപതി അയാൾ എനിക്ക് യാതൊരുവിധ മെഡലും തരണ്ട, ആ ഒപ്പ് പിൻവലിച്ചിട്ട് താങ്കൾ എനിക്ക് മെഡൽ തന്നാ മതി. ഇവിടെയാണ് RSSകാര് മതം പറഞ്ഞിട്ട് ഭിന്നിപ്പിക്കാൻ നോക്കുന്നത്. ഇപ്പൊ എന്താ പല സ്ഥലങ്ങളും നമ്മൾ കാണുന്നുണ്ടല്ലോ, പ്രക്ഷോഭങ്ങളൊക്കെ അസർ മഗ്‌രിബ് ഇശാഇനിടയിലാണ് നടക്കുന്നത്. നിസ്കരിക്കാൻ സ്ഥലമില്ലാതെ വരുമ്പോ പലയിടങ്ങളിലും അമ്പലങ്ങളുടെ മുറ്റങ്ങളിലും ചർച്ചുകളുടെ മുറ്റങ്ങളിലും മുസ്ലിമുകൾക്ക് വേണ്ടി നിസ്കാരപ്പായ വിരിക്കാൻ ഇന്ത്യയിലായ അമുസ്ലിമുകൾ തയ്യാറായിട്ടുണ്ട് എങ്കിൽ RSSകാർ ഒരു കാര്യം തിരിച്ചറിഞ്ഞോ? മതത്തിന്റെ പേരിൽ ഈ സമരത്തെ നിങ്ങൾക്ക് പല തട്ടുകളിലാക്കാമെന്ന് നിങ്ങൾ വ്യാമോഹിക്കുന്നെങ്കിൽ നിങ്ങളൊന്ന് തിരിച്ചറിയണം. സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് നിങ്ങളെക്കാൾ ഉഗ്രവിഷമുണ്ടായിരുന്ന നിങ്ങളുടെ മുൻഗാമികളുണ്ടല്ലോ. ഇന്ത്യ രാജ്യത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലകറ്റാൻ അങ്ങനെയുള്ള മുൻഗാമികളായ നിന്റെയൊക്കെ തന്തമാര് വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. പിന്നെയാണോ ഇപ്പൊ ഇവിടെ RSSകാർ വിചാരിച്ചാൽ നടക്കാൻ പോകുന്നത്? ഇതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഇവിടുത്തെ ഹിന്ദുവും ഇവിടുത്തെ മുസ്ലിമും ഇവിടുത്തെ ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനുമെല്ലാം ഒന്നിച്ചാണ്. അതുകൊണ്ട് രാജ്യത്തൊരു രണ്ടാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നു. ഒന്നാം സ്വാതന്ത്ര്യ സമരം ഇന്ത്യക്കാരും വെള്ളക്കാരും തമ്മിലായിരുന്നു എങ്കിൽ രണ്ടാം സ്വാതന്ത്ര്യ സമരം ഇന്ത്യക്കാരും കൊള്ളക്കാരും തമ്മിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇന്ത്യക്കാരെല്ലാം, ഒരു ഭാഗത്ത് മറുഭാഗത്ത് ഇന്ത്യയെ കൊള്ളയടിക്കുന്ന കൊള്ളക്കാരായ RSSകാർ. ഇപ്പോ കേരളത്തിൽ ഇങ്ങനെ വലിയ വീരവാദം മുഴക്കി വലിയ മുദ്രാവാക്യമൊക്കെ വിളിച്ചുകൊണ്ട് RSSകാര് നടക്കും. ഗുജറാത്ത് മറന്നിട്ടില്ലല്ലോ, ഗുജറാത്ത് നിങ്ങൾ മറന്നിട്ടില്ലല്ലോ, അന്ന് ഊരിയ തൃശ്ശൂരൊന്നും അകത്ത് വെച്ചിട്ടില്ല. RSSകാർ ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ നിങ്ങൾ ഓർത്തോ, ഗുജറാത്ത് ഞങ്ങൾ മറന്നിട്ടില്ലടോ, എല്ലാം ഞങ്ങൾ കൃത്യമായി വരവ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് ഞങ്ങൾ മറന്നിട്ടൊന്നുമില്ല. പിന്നെ ഈ ഗുജറാത്ത് ഓർമ്മിപ്പിക്കുന്ന എന്താ? അവിടെ നമ്മുടെ സഹോദരി സഹോദരന്മാരെ വെട്ടിയും കുത്തിയും വയറുകീറിയും തീയിട്ട് കരിച്ചു മരിച്ചുമൊക്കെ കൊന്നുകളഞ്ഞ പോലെ വേണമെങ്കിൽ കേരളത്തിന്റെ മണ്ണിൽ ഞങ്ങളത് വീണ്ടും ആവർത്തിച്ചേക്കാം എന്നൊരു ധ്വനിയൊക്കെ ഉയർത്തി RSS ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കുകയാണ് എങ്കിൽ RSSകാരൊരു തിരിച്ചറിയുക. ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചു പറയാനുള്ളത്, നിങ്ങൾ ഇനിയും ഗുജറാത്ത് ആവർത്തിക്കാനാണ് ഭാവമെങ്കിൽ, ഇങ്ങോട്ട് ഗുജറാത്താണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് RSSകാരെ തിരിച്ചങ്ങോട്ടും ഗുജറാത്ത് തന്നെ ആയിരിക്കും. മറ്റൊരു തീരുമാനവും ഇന്ത്യയിലെ ജനങ്ങൾക്കില്ല. ഇങ്ങനെ ഭീഷണിപ്പെടുത്തുക. പക്ഷെ നടക്കുന്ന എന്താണെന്നറിയോ? ആസാമില് RSSകാരനായ മുഖ്യമന്ത്രി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. വീടിന്റെ പിന്നാമ്പുറത്ത് ഒരു ഏണി ചാരി വെച്ചിട്ട് മതില് ചാടിയിട്ട് രക്ഷപ്പെടുക. RSSകാരൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. അതുകൊണ്ട് പൊന്നുമക്കളെ, വീട്ടില് നല്ല ഉറപ്പുള്ള ഓരോ ഇരുമ്പേണി വാങ്ങിച്ചു സൂക്ഷിച്ചു വെച്ചോ. നാളെ ഒരു ദിവസം പാതിരാത്രി മതില് ചാടി രക്ഷപ്പെടാനെങ്കിലും ഉപകരിക്കപ്പെട്ടേക്കും. ആ അവസ്ഥയിലേക്ക് ഈ രാജ്യം എത്തിച്ചേർന്നിരിക്കുകയല്ലേ? ഇന്ത്യ രാജ്യത്ത് ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഈ യുദ്ധം ഇവിടെ തുടങ്ങിയത് RSSകാരായ ഭരണാധികാരികളാണ്. എന്നാൽ ഇന്ത്യയിലെ ജനങ്ങൾ തിരിച്ചു പറയുന്നു, ഈ യുദ്ധം തുടങ്ങിയത് നിങ്ങളാണ് എങ്കിലും ഈ യുദ്ധം അവസാനിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. ഈ യുദ്ധം അവസാനിപ്പിക്കുന്നത്, ഈ യുദ്ധത്തിന്റെ അവസാനം വിജയം കൈവരിക്കുന്നത് ഇൻഷാ അല്ലാഹ്.
ഇന്ത്യയിലെ ജനങ്ങളായിരിക്കുമെന്നുള്ളത് RSSകാരും ഇവിടുത്തെ ഭരണാധികാരികളും തിരിച്ചറിഞ്ഞുകൊള്ളുക. രാജ്യം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ RSSകാരെ പാവ ഒരുപാട് സ്വപ്നം കണ്ടുപോയി. മുസ്ലിങ്ങളൊക്കെ ഇവിടുന്ന് അങ്ങ് ഓടിപ്പോകുമ്പോ നമ്മുടെ സ്വത്തും സമ്പത്തും ഒക്കെ പിടിച്ചെടുക്കാമെന്ന് സ്വപ്നം കണ്ടിരുന്നു പോയി. ടൗണുകളിലുള്ള മാളുകളും കണ്ട്, ഷോപ്പിംഗ് കോംപ്ലക്സും കണ്ട്, കടകമ്പോളങ്ങളും ഒക്കെ കണ്ട് അതൊക്കെ അങ്ങ് വീതിച്ചെടുക്കാൻ നമ്മളൊക്കെ ഇവിടുന്ന് അങ്ങ് പോവും. RSSകാരൊക്കെ ഒരു കാര്യം തിരിച്ചറിഞ്ഞോ? ഇതിപ്പോ പഴയ ഇന്ത്യയൊന്നുമല്ല, ഇതിപ്പോ പഴയ ഇന്ത്യയൊന്നുമല്ല. പണ്ട് നിന്റെയൊക്കെ തൃശൂലങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി നിന്ന കുത്തുബുദ്ദീൻ അൻസാരിമാരെ നീയൊക്കെ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇപ്പൊ അവസ്ഥയൊക്കെ മാറി. ഇപ്പോഴൊക്കെ നിന്റെ കയ്യിലിരിക്കുന്ന തൃശൂലം പിടിച്ചു വാങ്ങാൻ കെൽപ്പുള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമുള്ള രാജ്യമാണ് ഇന്ത്യ. RSSകാരനത് തിരിച്ചറിഞ്ഞോ? അതുകൊണ്ട് ഞങ്ങൾ ഇൻഷാ അല്ലാ ഇന്ത്യയുടെ മണ്ണിൽ ജനിച്ചവരാണ് എങ്കിൽ ഇവിടെ തന്നെ ഇൻഷാ അല്ലാ ഞങ്ങൾ ജീവിക്കും, ഇവിടെ തന്നെ ഇൻഷാ അല്ലാ ഞങ്ങൾ മരിക്കും. എവിടേക്ക് പോകാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഇനി ഒരു കാര്യം തിരിച്ചറിഞ്ഞോ? ഏതെങ്കിലും ഒരു സന്ദർഭത്തില് ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് ഇന്ത്യ വിട്ട് എവിടേക്കെങ്കിലും പോകേണ്ടുന്ന ഒരവസ്ഥ വന്നാൽ വെറും കൈയോടുകൂടി ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിട്ടില്ല. RSSകാരെ അങ്ങനെ പോകേണ്ടി വന്നാൽ അതിനു മുമ്പ് നിന്നെയൊക്കെ പറഞ്ഞു വിടേണ്ടടുത്തേക്ക് പറഞ്ഞു വിട്ടിട്ടല്ലാതെ ഒരു മുസ്ലിം ഇവിടുന്ന് പോവില്ല. അങ്ങനെ ഒരു തീരുമാനവും നമ്മൾ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പോരാട്ടം സംഘപരിവാർ സിദ്ധാന്തത്തിനെതിരെയായിരിക്കട്ടെ, ഈ പോരാട്ടം RSS സിദ്ധാന്തത്തിനെതിരെയാകട്ടെ. കേവലം ഒരു CAA പിൻവലിച്ചത് കൊണ്ട് രാജ്യത്തെ പ്രശ്നങ്ങൾ തീരൂല. ഒരു NRC പിൻവലിച്ചത് കൊണ്ട് രാജ്യത്തെ പ്രശ്നങ്ങൾ തീരൂല. ഇവിടെ പല പ്രശ്നങ്ങളുമുണ്ട്. ബാബരി മസ്ജിദിന്റെ പ്രശ്നം ഒരു വലിയ പ്രശ്നമാണ്. 421 വർഷം ആരാധന നടത്തിയ ഒരു സ്ഥലം സംഘപരിവാരത്തിന്റെ അന്ധവിശ്വാസത്തിന്റെ പേരിൽ അവർക്ക് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ വിശ്വാസമല്ല, സംഘപരിവാരത്തിന്റെ അന്ധവിശ്വാസമാണത്. അങ്ങനെ വിട്ടുകൊടുക്കേണ്ടി വന്നാൽ ഇത് കോടതിയുടെ കീഴ്വഴക്കമാവും. 3003 പള്ളികളുടെ ലിസ്റ്റുണ്ട് സംഘപരിവാരത്തിന്റെ കയ്യിൽ. മറ്റേതെങ്കിലും പള്ളി വന്ന് തകർത്തിട്ട് പിന്നെയും കേസിന് പോകുമ്പോ 421 വർഷം ആരാധന നടത്തിയ പള്ളി കൊടുത്ത കേസ് ഇവിടെ ഉണ്ട്, അത് വിട്ടുകൊടുക്കാമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താ കൊടുത്തൂടെ എന്ന് കോടതി ചോദിക്കും. എന്ത് മറുപടി പറയും? ഏതെങ്കിലും ചർച്ച് തകർത്തിട്ട് ഞങ്ങളുടേതാണെന്ന് സംഘപരിവാരം പറഞ്ഞിട്ട് ക്രിസ്ത്യാനികൾ കേസിന് പോകുമ്പോ 421 വർഷം ആരാധന നടത്തിയ സ്ഥലം ഇവന്മാരുടെ അന്ധവിശ്വാസത്തിന് വിട്ടുകൊടുത്ത കീഴ്വഴക്കം ഇവിടെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങളും വിട്ടുകൊടുക്കണമെന്ന് പറയുമ്പോ വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഏതെങ്കിലും ദലിതൻ വഴിയിലൂടെ നടന്നു പോകുമ്പോ RSSന്റെ തെമ്മാടികൾ വന്ന് കയ്യും കാലും തല്ലിയൊടിച്ചിട്ട് ഞങ്ങളുടെ വിശ്വാസപ്രകാരം ദലിതുകൾ റോഡിലൂടെ നടക്കാൻ പാടില്ല എന്ന് പറയുമ്പോ അവന്മാരുടെ അന്ധവിശ്വാസത്തിന് വിട്ടുകൊടുക്കാൻ പറ്റുമോ? പല പ്രശ്നങ്ങളുണ്ട് ഇവിടെ. ഒരു പൗരത്വ നിയമം മാത്രമല്ല ഭേദഗതി കൊണ്ടുവന്നത്, പിന്നെയോ ഇവിടെ UAPA നിയമത്തിൽ ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നേരത്തെയൊക്കെ കേന്ദ്ര സർക്കാരിന് ഏതെങ്കിലും സംഘടനകൾ തീവ്രവാദ സംഘടനകളാണെന്ന് തോന്നിയാൽ അവരെ നിരോധിക്കാമായിരുന്നു. ഇപ്പോ അത് മാറി. ആ നിയമം ഭേദഗതി വരുത്തി. ഏതെങ്കിലും വ്യക്തികൾ തീവ്രവാദികളാണെന്ന് കേന്ദ്ര സർക്കാരിന് തോന്നിയാൽ അവരെ ഭീകരവാദിയായി മുദ്രകുത്തി കൊല്ലങ്ങളോളം ജയിലടച്ചില്ലാതാക്കാം. കേരളത്തില് ഇന്ത്യയിൽ നിന്ന് 200 ഭീകരവാദികളുടെ ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് അമിത്ഷാ, ഡോക്ടർ സാക്കിർ നായിക് ഉൾപ്പെടെ. കേരളത്തിൽ നിന്ന് 20 ഭീകരവാദികളുടെ ലിസ്റ്റുണ്ട്, ബഹുമാന്യനായ അബ്ദുൽ നാസർ മഅദനി ഉൾപ്പെടെ. നമ്മൾ തിരിച്ചറിയണം. NIAക്ക് അമിതാധികാരം നൽകി. നേരത്തെ ഒരു സംസ്ഥാനത്തിൽ വന്ന ഒരാളെ അറസ്റ്റ് ചെയ്യുകയോ സ്വത്ത് പിടിച്ചു കെട്ടുകയോ ചെയ്യണമെങ്കിൽ പിന്നെ സംസ്ഥാന സർക്കാരിന്റെയും പോലീസ് മേധാവിയുടെ അനുവാദം വേണമായിരുന്നു. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. നാട്ടിലൊരു പെറ്റി കേസില്ലാത്തവനെ വന്ന് പിടിച്ചോണ്ട് പോകാം. നമ്മൾ ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ സഹോദരങ്ങളെ? ഇപ്പോ നാം തിരിച്ചറിവിന്റെ മാർഗത്തിലാണ്. നാം തിരിച്ചറിവിന്റെ മാർഗത്തിലാണ്. ഇന്ന് ഈ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ കാണുമ്പോ 10-30 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇത് നടന്നിരുന്നെങ്കിലും നാശിച്ചു പോവുകയാ. നമ്മളൊന്ന് ഓർക്കണം, 30 വർഷങ്ങൾക്ക് മുൻപ് ഒന്നര കാലനായ ഒരു മനുഷ്യൻ രാജ്യം മുഴുവനും മൂടി നടന്ന സംഘപരിവാർ ഭീകരവാദത്തെ പറ്റി വിളിച്ചു പറഞ്ഞപ്പോ നമ്മൾ അബ്ദുൽ നാസർ മഅദനിയെ ഭീകരവാദിയാക്കി, നമ്മൾ അബ്ദുൽ നാസർ മഅദനിയെ തീവ്രവാദിയാക്കി. മഹാനായ ഇബ്രാഹിം സുലൈമാൻ സേട്ടു സാഹിബ് ബാബരി മസ്ജിദ് തകർത്ത സംഘപരിവാരത്തെ തടയാൻ പറ്റാത്തവരോടൊപ്പം അധികാര പങ്കാളിത്തം വേണ്ട എന്ന് പറഞ്ഞപ്പോ സേട്ടുവിന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു എന്ന് പലരും പറഞ്ഞു. സേട്ടു സാഹിബ് തീവ്രവാദികളോടൊപ്പം കൂടി എന്ന് പലരും പറഞ്ഞു. എന്ന് മാത്രമല്ല, 30 വർഷങ്ങൾക്ക് മുമ്പ് 1994 26 വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് നഗരത്തെ പിടിച്ചു നിർത്തിക്കൊണ്ട് പൗരത്വ നിയമത്തിനെതിരെ പ്രക്ഷോഭം നടത്തിയ പ്രസ്ഥാനങ്ങളുണ്ടായിരുന്നു. സംഘപരിവാരത്തിന്റെ ആഗമനത്തെ പറ്റി മുന്നറിയിപ്പ് നൽകിയപ്പോ നമ്മൾ അവരെയൊക്കെ തീവ്രവാദികളാക്കി. സംഘപരിവാരത്തെ പറ്റി മുന്നറിയിപ്പ് നൽകിയവരെ നമ്മൾ തീവ്രവാദികളാക്കി. എന്നിട്ട് നബിദിന സമ്മേളനങ്ങളും പള്ളി ഉദ്ഘാടനങ്ങളും സംഘടന സമ്മേളനങ്ങളിലുമൊക്കെ RSSകാരെ കൊണ്ടുവന്നിരുത്തി. അവന് നാരങ്ങ വെള്ളം കൊടുത്തു, അവനെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്തു, അവനോടൊപ്പം നിന്ന് സെൽഫി എടുത്തു. എന്നിട്ട് എന്തായി? രാജ്യത്തെ വെട്ടിക്കീറി മുറിക്കാനുള്ള നിയമവുമായി അതിനോശാന പാടിക്കൊണ്ട് രാജ്യം മുഴുവനും ഇപ്പൊ പൊതുസദസ്സ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയേണ്ടുന്നതുണ്ട്. ഇത് മുമ്പ് സഹോദരൻ സൂചിപ്പിച്ചതുപോലെ ഇതൊരു നിയമം പിൻവലിക്കുന്നതോടുകൂടി അവസാനിക്കുന്നതല്ല, മറിച്ച് ഇന്ത്യ രാജ്യത്തുനിന്ന് സംഘപരിവാർ സിദ്ധാന്തം തുടച്ചു നീക്കപ്പെടേണ്ടുന്നതുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് ആരും പുറത്തു പോകാൻ തീരുമാനിച്ചിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഒരു മുസ്ലിം ഇവിടുന്ന് പോവൂല, ഇൻഷാ അല്ലാഹ് ഒരു ക്രിസ്ത്യാനി ഇവിടുന്ന് പോവൂല, ഇൻഷാ അല്ലാഹ് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇവിടുന്ന് പോവൂല.
ഇൻഷാ അല്ലാഹ് ഒരു കീഴാളന്മാർ ഇവിടുന്ന് പോവില്ല. നമ്മളൊക്കെ ഇവിടെ തന്നെ അടങ്ങി ഒതുങ്ങി ഇൻഷാ അല്ലാഹ് ജീവിക്കും. നമ്മളോടൊപ്പം മര്യാദക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല എങ്കിൽ RSSകാർ ഇന്ത്യ വിട്ടു പോവുക എന്നതിലപ്പുറം ഒരു തീരുമാനം നമുക്കില്ല. അങ്ങനെ RSS India വിട്ടു പോകുമ്പോ വെറും കൈയോടുകൂടി പോകണ്ട. അബ്ദുള്ള കുട്ടിയും കൂടെ കൊണ്ടുപോയേക്കുക, മുഖ്താർ അബ്ബാസ് നഖ്വിയും കൂടെ കൊണ്ടുപോയേക്കുക, ആരിഫ് മുഹമ്മദ് ഖാനെയും കൂടെ കൊണ്ടുപോയേക്കുക. നിങ്ങളുടെ വേസ്റ്റുകൾ ചുമക്കാൻ ഇന്ത്യക്കാർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് RSS India വിട്ടുപോവുക. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത RSS India വിട്ടുപോവുക. വെള്ളക്കാരോടൊപ്പം ചേർന്ന RSS India വിട്ടുപോവുക. രാജ്യത്തിന്റെ ബഹുമാനനായ രാഷ്ട്രപിതാവിന്റെ മാറിടത്ത് വെടിവെച്ചു കൊന്ന RSS India വിട്ടുപോവുക. കലാപങ്ങൾ നടത്തി പിഞ്ചോമന മക്കളെയും സ്ത്രീജനങ്ങളെയും പോലും മാനം പിച്ച് ചീന്തി അതിക്രൂരമായി ചിട്ടരിച്ചു കൊന്ന് അവരുടെ ഗർഭിണികളുടെ അടിവയറിൽ തൃശൂലം കുത്തിക്കയറ്റി വയറ് കീറി ഗർഭസ്ഥ ശിശുവിനെ കുത്തിയെടുത്ത് തീയിലിട്ട് കരിച്ച RSSന്റെ വിട്ടുപോവുക. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയെ അംഗീകരിക്കാത്ത, ജനാധിപത്യം അംഗീകരിക്കാത്ത, മതേതരം അംഗീകരിക്കാത്ത RSSന്റെ വിട്ടുപോവുക. അങ്ങനെ RSS സിദ്ധാന്തത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയടിക്കുന്നത് വരെയും ഈ ജനകീയ പ്രക്ഷോഭങ്ങൾ ഇൻഷാ അല്ലാഹ് രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ചെറുപ്പക്കാരോട്, പണ്ഡിതന്മാരോട്, വിദ്യാർത്ഥികളോട് വിളിച്ചു പറയട്ടെ, ഇത് നമ്മുടെ ഒടുക്കത്തെ സമരമല്ല, ഇത് നമ്മുടെ തുടക്കം മാത്രമാണ്. ഇനി ഇതിലും വലിയ പ്രക്ഷോഭങ്ങൾ, ഇനി ഇതിലും വലിയ പോരാട്ടങ്ങൾ, ഇതിലും വലിയതായ സമരമുറകൾ എത്ര തന്നെ പോലീസിനെയും പട്ടാളത്തെയും നിരത്തി നിർത്തിയാൽ ലാത്തികളും തോക്കുകളും ബാരിക്കേഡുകളുമൊക്കെ രാജ്യത്തിന്റെ തെരുവുകളിലൂടെ പാറിപ്പറക്കുന്ന പോരാട്ടങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി രക്തസാക്ഷിത്വത്തെ മോഹിച്ചുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും മുന്നോട്ട് പോകാം. സർവേശ്വരനായ തമ്പുരാൻ അതിന് സൗഭാഗ്യം നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ സമര പോരാട്ടങ്ങൾ ഇനിയും മുന്നോട്ട് തുടർന്ന് പോവുക. ഇതിന് മുൻകൈയെടുത്ത എല്ലാ നല്ലവരായ ചെറുപ്പക്കാർ, ഇതിന്റെ സംഘാടകർ, നേതൃത്വം കൊടുത്ത എന്റെ പ്രിയ സുഹൃത്തുക്കളായ പണ്ഡിതന്മാർ, അനീബ് മൗലവി, പ്രിയ സുഹൃത്ത് അനസ് മൗലവി, അതേപോലെ ഷമീ മൗലവി ഉൾപ്പെടെ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ വിനീതനം ഓർക്കണം എന്നുള്ള വസിയത്തോടു കൂടി നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പ്രൗഢോജ്വലമായി ഈ സദസ്സിന് സന്ദേശം നൽകിയ അഫ്സൽ ഖാസിമി അവർക്ക് ഈ സദസ്സിൻ്റെ പേരിലുള്ള അകൈതവമായ കടപ്പാടറിയിക്കുന്നു. ഈ യോഗ നമ്മൾ നേരത്തെ 10:30 വരെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഈ സമ്മേളനം കൊള്ളേണ്ടിടത്ത് കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് സമയം നമ്മൾ ചുരുക്കി 10 മണിക്ക് നിർത്തണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത് കൊണ്ട് യോഗത്തിന് നന്ദി അറിയിക്കുന്നതിനായി അസീമിനെ ആദരപൂർവ്വം ക്ഷണിച്ചോളുന്നു.